പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ലഹും ജന്നാതുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. അരുവികളൊഴുകുന്ന സ്വർഗത്തെക്കുറിച്ച് ഖുർആൻ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അവിടെയാടാ പൊന്നുമോനെ പാലിന്റെ ആറൊഴുകുന്നത്, കള്ളിന്റെ നദിയൊഴുകുന്നത്, തേനിന്റെ പുഴയൊഴുകുന്നത്. അവിടെ ഇഷ്ടമുള്ളത് തിന്നാ, കുടിക്കാ, നിസ്കരിക്കണ്ട, നോമ്പ് പിടിക്കണ്ട, വയല് പറയണ്ട, വയല് കേൾക്കണ്ട, സദക്ക കൊടുക്കണ്ട, ഒരു സൽക്കർമ്മവും ചെയ്യണ്ട, ഒരാളും നിന്നോട് ചോദിക്കാനില്ല. ഇഷ്ടമുള്ളത് തിന്നുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് നടക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ പറയുമ്പോ അള്ളാഹുവിന്റെ സർവ്വ അനുഗ്രഹങ്ങളും കൊണ്ട് നിറച്ചിരിക്കുന്ന ഈ സ്വർഗത്തിലേക്കാണ് മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ സർവ്വ അനുഗ്രഹങ്ങളും കൊണ്ട് നിറച്ചിരിക്കുന്ന ഈ സ്വർഗത്തിലേക്കാണ് നമ്മുടെ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ട് കടത്തിവിടുന്നത്. ആ സ്വർഗത്തിലൂടെ ആദം നബി ഇങ്ങനെ നടക്കുകയാണ്. ആ സ്വർഗത്തിലൂടെ ഇഷ്ടമുള്ളത് തിന്നു കുടിച്ചു ആസ്വദിച്ചുകൊണ്ട് ആദം നബി സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ ഇങ്ങനെ നടക്കുകയാ. അതാ കുറെ നാള് കഴിഞ്ഞു, ആദം നബി സ്വർഗത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരിക്കൽ നോക്കുമ്പോ അവിടത്തെ മുഖത്തൊരു സന്തോഷമില്ല. അള്ളാഹുവിന്റെ സ്വർഗത്തിലെ സർവ്വ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ നടന്നിട്ട് പോലും ആദം നബി അലൈഹിസ്സലാമിനൊരു സന്തോഷമില്ല. അള്ളാഹു ചോദിക്കുന്നു, ആദമേ, എന്തേ നിനക്കൊരു സന്തോഷമില്ലാത്തത്? ഈ സ്വർഗത്തിലൂടെ നടന്നു പോയിട്ട് പോലും, ഈ സ്വർഗത്തിലെ സർവ്വ അനുഗ്രഹങ്ങൾ നിനക്ക് നൽകിയിട്ട് പോലും നിനക്കെന്തേ സന്തോഷമില്ലാത്തതെന്ന് അള്ളാഹു ചോദിക്കുമ്പോ ആദം നബി പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? അല്ലാ, പടച്ചവരെ, ഒറ്റയ്ക്ക് നടന്നു മടുത്തല്ലാ. എവിടെ വെച്ചാണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ നടന്നു പോയ ആദം നബി അള്ളാഹോട് പറയുകയാ, ഇതെല്ലാം കിട്ടിയിട്ടും എന്തോ ഒന്ന് കുറവുള്ളത് പോലെ പടച്ചവനെ ഒരു സുഖമില്ല തമ്പുരാരെ, ഒരു സന്തോഷമില്ല തമ്പുരാരെ, ഒറ്റയ്ക്ക് നടന്നു മടുത്തല്ല, എനിക്കൊരു കൂട്ടുവേണമല്ല. കുടുംബജീവിതത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാരാ, കുടുംബജീവിതത്തിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാരാ. ആദം നബി അള്ളാഹോട് പറയുന്നു, ഒറ്റയ്ക്ക് നടന്നിട്ട് മടുത്തു പടച്ചവര്, എനിക്കൊരു കൂട്ട് വേണമെന്ന് പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹവ്വാ ബീബി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പടച്ചവൻ തന്റെ അതാ ആദം നബിയുടെ ഭാര്യയിൽ നിന്ന് ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചിട്ട് പടച്ച റബ്ബ് ആദം നബിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോ അപ്പോഴാണ് ആദം നബിക്കൊരു സമാധാനമുണ്ടായത്, അപ്പോഴാണ് ആദം നബിക്ക് സന്തോഷമുണ്ടായത് എന്ന് ചരിത്രം എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, കുടുംബജീവിതത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാരോ? അതിന്റെ പവിത്രത എന്തെന്ന് മനസ്സിലാക്കാരോ? എന്റെ പ്രിയമുള്ളവരെ, ഒറ്റയ്ക്കുള്ള ജീവിതത്തിലെ സന്തോഷമില്ല. എന്തിനാ ഉസ്താദേ വിവാഹം കഴിക്കുന്നത്? ഇങ്ങനെ ഒറ്റക്കടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ, എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ, എന്തിനാണ് പെണ്ണ് കെട്ടുന്നതെന്ന് ചോദിക്കുന്ന പെണ്ണ്, അതിനുള്ള മറുപടി അള്ള തന്നെ പറയുന്നുണ്ട്. എന്തിനാണ് വിവാഹം കഴിക്കാൻ പറഞ്ഞത്? വിവാഹം കഴിച്ചാൽ എന്താണ് ലഭിക്കുന്നത്? വിവാഹം കഴിച്ചാൽ എന്താണ് ലഭിക്കുന്നത്? അതിനുള്ള മറുപടി അല്ല തന്നെ പറയുകയാ. അതിനുള്ള മറുപടി അള്ളാന്റെ ഖുർആൻ പറയുകയാ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. പെണ്ണ് കെട്ടിയാൽ എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്നവര്, അതിനുള്ള മറുപടി അല്ല പറയുകയാ, എടാ ചെറുപ്പക്കാരാ, വിവാഹം കഴിച്ചാലേ സമാധാനം കിട്ടൂ, വിവാഹം കഴിച്ചാലേ സന്തോഷമുണ്ടാവൂ, പെങ്ങളെ വിവാഹം കഴിച്ചാലേ ജീവിതത്തിലൊരു സുഖവും ആനന്ദവും ഉണ്ടാകൂ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, വഅദിന്റെ സദസ്സിൽ വിവാഹം കഴിച്ച് 10, 15, 20, 30 കൊല്ലമായവരുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് വിവാഹം കഴിച്ചാ സമാധാനമുണ്ടാകും. എങ്കിൽ ഇതിനകത്തിരിക്കുന്ന ഭർത്താക്കന്മാര് പറയുന്നു, ഉസ്താദേ അങ്ങനെ പറയില്ലേ, വിവാഹം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ സമാധാനം കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ സമാധാനം പോയത് വിവാഹം കഴിച്ചത് കൂടിയാ. പാതിരാത്രി 10:30 വീട്ടിലേക്ക് പോകാതെ ചെറുപ്പക്കാർ അതാ ഈ റോഡിന്റെ ചാരത്ത് നിൽക്കുന്നു, പോകുന്നില്ലേടാ. പടച്ചവനെ അവന് പോകാ മടിയാണ്, കാരണം ഭാര്യയുടെ മുഖം കാണണമല്ലോ, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് റോഡിൽ കറങ്ങി നടക്കുകയാ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ചില ഭർത്താക്കന്മാർക്ക് വീട്ടിലേക്ക് കടന്നു ചെന്നാ എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താ മതി പടച്ചവര്, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാമല്ലോ. അള്ളാഹുവേ പടച്ചവനെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ സന്തോഷത്തോടെ ഇരുന്ന പ്രിയപ്പെട്ട ഭാര്യ അതാ തന്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരാ സമയമാകുമ്പോ ഗൾഫിൽ കിടക്കുന്ന ഭർത്താവ് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ലീവിന് നാട്ടിലേക്ക് വരികയാണെന്ന് വിളിച്ചു പറയുമ്പോ കണ്ണ് നിറഞ്ഞു പോകുന്ന ഭാര്യമാരുണ്ട്, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഭാര്യമാരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, എന്താണ് അതിന്റെ കാരണമെന്തെന്നറിയുവോ? എന്താണതിന്റെ കാരണമെന്താ?
അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് വിവാഹം കഴിച്ചാ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, നിന്റെ ജീവിതത്തിൽ ഒരു ആനന്ദവും സുഖവും ഉണ്ടാകും, നിന്റെ ജീവിതം തന്നെ സ്വർഗമാകുമെന്ന് പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ എങ്ങനെ ജീവിക്കണമെന്നറിയുവോ? നിനക്ക് തോന്നുന്നത് പോലെയല്ല, എവിടെങ്കിലും നോവലിൽ വായിക്കുന്നത് പോലെയല്ല, ഏതെങ്കിലും സിനിമയിലും സീരിയലിലും കാണുന്നത് പോലെയല്ല, അള്ളാഹുവിന്റെ ദീൻ പറയുന്നത് പോലെ ജീവിച്ചാ അള്ളാഹുവേ മരിച്ചാലും മറക്കൂല, മരിച്ചാലും മറക്കൂല. അള്ളാഹുവിന്റെ ദീൻ പറയുന്നത് പോലെ ജീവിച്ചാൽ അവരുടെ ജീവിതം എങ്ങനെയാകുമെന്നറിയുവോ? ഇതിനകത്തിരിക്കുന്ന ദമ്പതിമാർക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ. അല്ലാഹുവേ പടച്ചവര്, ആരാണ് ഫാത്തിമ ബീവിയെ വിവാഹം കഴിച്ചതാരാ? കോടീശ്വരനായിരുന്നില്ല. പടച്ചവനെ ഒട്ടകമുള്ള വീട്ടിലേക്ക് പുല്ല് വെട്ടിക്കെട്ട് കൊണ്ടുകൊടുക്കുന്ന പൈസ കൊണ്ട്, അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ടവനായ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നുമോളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കുകയാണ്. അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുത്തു. അവിടുത്തെ ജീവിതം വല്ലാത്ത ജീവിതമോ, അവരുടെ ജീവിതം വല്ലാത്ത ജീവിതമോ. അവസാനം അലിയാര് തങ്ങളുടെ മടിത്തട്ടിൽ കിടന്ന ഭർത്താവിനോട് പൊരുത്തം ചോദിച്ചിട്ട് യാത്ര പറഞ്ഞിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് യാത്ര പറയുകയാണ്. അലിയാര് തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മയ്യത്ത് കുളിപ്പിച്ചു, മൂന്ന് കഷ്ടം വെള്ളത്തുണിയിലെ ജനാസ പൊതിഞ്ഞു, പള്ളിയിൽ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞിട്ട് ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസ്ഥാനില് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ കൊണ്ടുപോയിട്ട് ആറടി മണ്ണിന്റെ അകത്തേക്ക് ജനാസ ഇറക്കി വെച്ചു. പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് എല്ലാവരും കബറിന്റെ ചാരത്ത് നിന്ന് പിരിയുകയാ. പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞുപോയി. അല്ലാഹുവേ, അലിയാര് ഞങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നു. അല്ലാ, വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അലിയാര് ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. കാരണം ഇന്നലെ വരെ കൂടെയുണ്ടായിരുന്ന ഭാര്യയില്ലല്ലോ, ഇന്നലെ വരെ തന്റെ കൂടെയുണ്ടായിരുന്ന ഫാത്തിമയില്ലല്ലോ. ഒരേ ഒരു ദിവസം തന്റെ ഭാര്യയെ കാണാതെ വന്നപ്പോ, ഒരൊറ്റ രാത്രി തന്റെ ഭാര്യക്കില്ലാതെ വന്നപ്പോ അലിയാര് തങ്ങൾക്ക് കിടന്നിട്ടുറക്കം വരുന്നില്ല, സമാധാനമില്ല. പടച്ചവരേ, വീട് വിട്ടിറങ്ങുകയാണ്. എവിടേക്കാ കടന്നു പോയതെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഭാര്യ മരിച്ചതിന്റെ ഒന്നാമത്തെ രാത്രി, ഒരൊറ്റ രാത്രി തന്റെ ഭാര്യയെ കാണാതെ വന്നപ്പോ കിടന്നിട്ടുറക്കം വരാതെ അലിയാര് തങ്ങള് കടന്നുപോയത് എവിടേക്കെന്നറിയുവോ? ജന്നത്തുൽ ബഖീല തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഖബറിന്റെ ചാരത്ത് അലിയാര് തങ്ങള് കടന്നു ചെന്നിട്ട് അതാ പറയുന്നു, അസ്സലാമു അലൈക യാ ഫാത്തിമ.
തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കബറിന്റെ ചാരത്ത് ചെന്ന് നിന്നിട്ട് അലിയാര് തങ്ങൾ സലാം പറയുകയാ. പടച്ചവരെ, സലാം അടക്കുന്നില്ല. രണ്ടാമതും അലിയാര് തങ്ങൾ സലാം പറഞ്ഞു. ഫാത്തിമ ബീവി സലാം അടക്കുന്നില്ല. അലിയാര് തങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ, എന്റെ സലാം അടക്കാത്തതെന്തേ ഫാത്തിമ? എന്നോട് പിണക്കമാണോ ഫാത്തിമ? എന്നെ മറന്നു പോയോ ഫാത്തിമ? ജീവിച്ചിരിക്കുന്ന ഭാര്യയോട് പറയുന്നത് പോലെ മരണപ്പെട്ട് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കബറടക്കിയ ഭാര്യയുടെ കബറിന്റെ ചാരത്ത് ഭർത്താവ് പാതിരാത്രി കടന്നു ചെന്ന് നിന്നിട്ട് അവിടെ നിന്ന് സലാം പറഞ്ഞിട്ട് പറയുന്നു, മടക്കു ഫാത്തിമ, എന്റെ സലാം അടക്ക് ഫാത്തിമ, പിണങ്ങല്ലേ ഫാത്തിമ. അള്ളാഹുവേ, അവസാനം ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ സലാം അടക്കാതെ വന്നപ്പോ അലിയാര് തങ്ങള് കബറിന്റെ ചാരത്തിരുന്നു. എന്നിട്ട് തന്റെ ഭാര്യയുടെ നെഞ്ചത്ത് വാരിയിട്ടിരിക്കുന്ന പച്ചമണ്ണിന്റെ മുകളിലേക്ക് കൈവച്ചിട്ട് അലിയാര് തങ്ങള് പറയുന്നു, കബറ്, എന്റെ ഫാത്തിമയോട് പിണങ്ങല്ലേ എന്ന് പറ, കബറ് എന്റെ ഭാര്യയോട് പിണങ്ങല്ലേ എന്ന് പറ, എന്റെ ഫാത്തിമയോട് എന്റെ സലാമടക്കാൻ പറ. അലിയാര് തങ്ങള് കബറിനോട് ചോദിക്കുകയാ, എന്റെ ഭാര്യയുടെ മണിയറയെ കുറിച്ചൊന്ന് പറഞ്ഞു തരുവോ? എന്റെ ഭാര്യയുടെ പുതിയ വീടിന്റെ അവസ്ഥയെ കുറിച്ചൊന്ന് പറഞ്ഞു തരുവോ? എന്റെ ഭാര്യ ആരെന്നറിയോ? വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയ്ക്കകത്തേക്ക് കടന്നു വന്നോ, ചിരിക്കുന്ന മുഖത്തോടെ മണിയറയിലേക്ക് കടന്നു വന്ന അലിയാര് തങ്ങളോട് ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യ കരഞ്ഞുകൊണ്ട് പറയുന്നു, അലിയേ, ഇവിടെയല്ല മണിയറ, ഇവിടെയല്ല മണിയറ, വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രിയല്ല മണിയറ, ഇവിടെയല്ല മണിയറ ഒരുക്കേണ്ടത്, ഇവിടെയല്ല മണിയറ ഒരുക്കേണ്ടത്. എവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്നറിയുവോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയ്ക്കകത്തേക്ക് ചിരിക്കുന്ന മുഖത്തോട് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കടന്നു വന്നോ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്നു, ഇവിടെയല്ല മണിയറ, മണിയറ ആറടി മണ്ണിന്റെ അകത്താണലിയേ. അതാ വെള്ളത്തുണികൾ പൊതിഞ്ഞിട്ട് കൊണ്ടുപോയി കബറടക്കുന്ന ആ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, അവിടെയാണ് മണിയറയാക്കേണ്ടത്. അല്ലാഹുവേ, പ്രതീക്ഷയോടെ കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് കബറിനെ കുറിച്ച്, കബറിന്റെ ഏകാന്തതയെക്കുറിച്ച്, കബറിന്റെ ഞെരുക്കത്തെക്കുറിച്ച്, കബറിന്റെ അദാബിനെ കുറിച്ച്, അതിന്റെ ഇരുളിനെ കുറിച്ച്, അതിന്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് കരയിപ്പിച്ച ഫാത്തിമ, ആ ഫാത്തിമയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതുകൊണ്ട് കബറ്, എന്റെ ഫാത്തിമയോട് എന്റെ സലാമടക്കാൻ പറ. മരിച്ചു പോയിട്ട് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ലോ. അതായിരുന്നു അവരുടെ സ്നേഹം, അതായിരുന്നു. അതിന്റെ കാരണമെന്തെന്നറിയുവോ? അതിന്റെ കാരണമെന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതുപോലെയാ.
അള്ളാന്റെ ഖുർആൻ പറഞ്ഞതുപോലെ അവർ ജീവിച്ചത്. അങ്ങനെ ജീവിച്ചപ്പോ അവരുടെ ജീവിതം മരിക്കുന്ന കാലത്തോളം അവർക്ക് പരസ്പരം മറക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.